ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്ക് സുഖമായിട്ടോ. ഞാൻ ഈ കുഞ്ഞ് ഉറങ്ങിയ സമയത്ത് നോക്കി എന്ന് എന്തെങ്കിലും ഫേസ് പാക്ക് ഇടാമല്ലോ എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഈ ബേസിനില്ലേ, അതിന്റേതും പിന്നെ കുറച്ച് തൈരും മഞ്ഞപ്പൊടിയും, തൈരല്ലെങ്കിൽ നമുക്ക് പാല് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ തൈരാണ് എടുത്തത്. തൈരും മഞ്ഞപ്പൊടിയും ഹണി വേണമെങ്കിൽ ഹണി യൂസ് ചെയ്യാമേ. നല്ല അടിപൊളി പാക്കാണ് കേട്ടോ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം എൻ്റെ മുഖം നല്ല ഡള്ളായായിരുന്നു. എനിക്കറിയത്തില്ല, ഞാൻ എപ്പോൾ ഹൈദരാബാദ് വന്നാലും എൻ്റെ മുഖം എങ്ങനെ ഡള്ളായി ഡള്ളായി എങ്ങനെ ഇത്ര ഞാൻ ഇതാവുകയെന്ന് എനിക്കറിയത്തില്ല. ഇവിടുത്തെ ചൂടിൻ്റെ ആയിരിക്കും. പക്ഷെ നാട്ടിൽ പോകുമ്പോൾ നേരെ തിരിച്ചായിട്ട് നല്ല ഇതായിട്ടിരിക്കും. എന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്കിവിടുത്തെ ക്ലൈമറ്റ് പിടിക്കാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ ഇവിടെ നിന്നല്ലേ പറ്റൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അതിനുവേണ്ടി കുറച്ച് ഫേസ് പാക്കുകൾ യൂസ് ചെയ്യുക. അപ്പം ഞാൻ ഇപ്പം കണ്ടുപിടിച്ചതാണ്, കണ്ടുപിടിച്ചതൊന്നുമല്ല, ഒത്തിരി പേര് ചെയ്യുന്ന കണ്ടിട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് എൻ്റെ സ്വന്തം ഇതൊന്നുമല്ല, ഇത് മിക്കവാറും ഉള്ളവർക്ക് അത് അറിയാമായിരിക്കും. ഇതൊക്കെ ഞാനും ജസ്റ്റ് ഇത് ട്രൈ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ നേരത്തെ ട്രൈ ചെയ്തിട്ടില്ല ഈ സാധനം. ഇപ്പം രണ്ടാമത്തെ വട്ടം ഇത് ട്രൈ ചെയ്യുന്നത്. അപ്പം എനിക്കിത് നന്നായിട്ട് തോന്നി കേട്ടോ. അപ്പം ഇതാ എൻ്റെ കോലം കേട്ടോ. മുഖത്ത് മാത്രം യൂസ് ചെയ്താൽ പോരല്ലോ, കാലിൽ സോറി കഴുത്തേൽ ഞാൻ പുരട്ടിയായിരുന്നു. പിന്നെ കാലിൽ തന്നെ ഇങ്ങനെ പുരട്ടിയതിന് ശേഷം കുറച്ച് ലെമൺ വെച്ചിട്ട് സ്ക്രബ് ചെയ്തായിരുന്നു കേട്ടോ. കഴുകിയതിന് ശേഷം കണ്ടില്ലേ മുഖത്ത് നല്ല വ്യത്യാസമുണ്ട്. എൻ്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടറിയാം ഇതിലും ഞാൻ ഡള്ളായിട്ടായിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുണർന്നായിരുന്നു കേട്ടോ. പെട്ടെന്ന് മുഖം കഴുകിയിട്ട് വന്നതാണ്. പക്ഷെ മുഖത്ത് നല്ല ചേഞ്ച് ഇല്ലേ? ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. Bye bye.